നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് second marriage നോക്കുന്ന മിനിയുടെ ഡീറ്റെയിൽസ് ആണ്. മിനിക്ക് 28 വയസ്സാണ്. BBA MBA ആണ് ക്വാളിഫിക്കേഷൻ. ഹൈറ്റ് 5 അടി 4 ഇഞ്ച്, വെയിറ്റ് 62 kg തന്നിട്ടുണ്ട്. ഒരു കമ്പനിയിൽ പൂനെയിലാണ് വർക്ക് ചെയ്യുന്നത്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ക്രിസ്ത്യൻ RC വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. മിനിക്ക് ഒരു കുട്ടിയുണ്ട് എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 36 വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഹസ്ബൻഡ് മരിച്ച ക്രിസ്ത്യൻ യുവതിയുടെയാണ്. ആളുടെ പേര് പുഷ്പം. പുഷ്പത്തിന് 45 വയസ്സാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള ആളാണ്. കളർ ഫെയർ ആണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ടൈലറാണ്. ടൈലറിംഗ് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാദറും മദറൊക്കെ ലേറ്റാണ്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 45 വയസ്സുള്ള ബിൻസി ജോസഫിൻ്റെ ഡീറ്റെയിൽസ് വായിക്കും. ബിൻസി ക്രിസ്ത്യൻ RC വിഭാഗത്തിലാണ് വരുന്നത്. ആൾ MSc B.Ed ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ക്രിസ്ത്യൻ RC വിഭാഗത്തിലാണ്. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്. 55 kg wait തന്നിട്ടുണ്ട്. ഇവർക്ക് 7 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. ജില്ലാ പ്രശ്നമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണ്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 52 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് നോളി ജോസഫിൻ്റെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. നോളി ജോസഫിന് 45 വയസ്സാണ്. 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 60 kg wait തന്നിട്ടുണ്ട്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്.
ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 55 വയസ്സ് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 44 വയസ്സുള്ള പ്രീതയുടെ ഡീറ്റെയിൽസ് വായിക്കാം. പ്രീത നാടാർ ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് വരുന്നത്. ആവറേജ് ഹൈറ്റ്, വെയിറ്റ് ഒക്കെയാണുള്ളത്. ക്വാളിഫിക്കേഷൻ SSLC ആണ്. ജോലിക്കൊന്നും പോകുന്നില്ല. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഫാദറും മദറൊക്കെ ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസൽ മറ്റെല്ലാ ജില്ലക്കാരെയും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 52 വരെയാണ്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കുള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 26 വയസ്സുള്ള ജിൻസിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ജിൻസിക്ക് 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ക്രിസ്ത്യൻ മാർത്തോമ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. ക്രിസ്ത്യൻ, ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 38 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വെക്കൂ. വിവാഹം ആലോചിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.